ഏറ്റുമാനൂരപ്പന് മുന്നിൽ തുലാഭാരവും അഞ്ചുപറയും സമർപ്പിച്ച് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കാനിരിക്കെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് നടനും തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലാണ് രാവിലെ 6 മണിക്ക് കുടുംബത്തോടൊപ്പം അദ്ദേഹം ദർശനം നടത്തിയത്. ഏറ്റുമാനൂരപ്പന് തുലാഭാരവും അപൂർവ വഴിപാടായ അഞ്ചു പറയുമാണ് സമർപ്പിച്ചത്. ഭാര്യ രാധിക, മകൻ ഗോകുൽ, മറ്റു ബന്ധുക്കളുമൊക്കെ ഒപ്പമുണ്ടായിരുന്നു. ക്ഷേത്രാചാരങ്ങളൊക്കെ പാലിച്ച് ക്യൂ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ദേവസ്വവും പോലീസും വിലക്കിയിരുന്നു. പ്രതികരണത്തിനായി മാധ്യമങ്ങൾ പിറകെ നടക്കുന്ന കാഴ്ചയായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ സുരേഷ് ഗോപി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തും എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് സുരേഷ് ഗോപി വരുന്നു എന്നറിഞ്ഞ മാധ്യമങ്ങൾ അവിടെ നിലയുറപ്പിച്ചുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിച്ചില്ല. ക്ഷേത്രത്തിൽ എത്തിയത് മുതൽ തിരിച്ചു പോകുന്നതുവരെ അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാൻ മാധ്യമങ്ങൾ പലകുറി ശ്രമിച്ചു എങ്കിലും ഫലം കണ്ടില്ല. സാധാരണക്കാരനായ ഒരു വിശ്വാസിയെ പോലെ ഏറ്റുമാനൂരപ്പനെ തൊഴുതു വണങ്ങാൻ മാത്രമാണ് താൻ എത്തിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രതികരണത്തിനായി മൈക്ക് നീട്ടിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ തൊഴുത് ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ മറ്റു വിശ്വാസികളോട് സംസാരിച്ചുവെങ്കിലും രാഷ്ട്രീയ വിഷയത്തിൽ പ്രതികരിച്ചില്ലെന്നാണ് വിവരം. ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം തനിക്ക് ഉണ്ടാകാൻ വേണ്ടി ക്ഷേത്രത്തിലെ വളരെ പവിത്രമായ ക്ഷേത്രത്തിൽ ഏറ്റവും അധികം ആൾക്കാർ ചെയ്യുന്ന തുലാഭാരവും അഞ്ചുപറയുമാണ് അദ്ദേഹം ഇന്ന് ക്ഷേത്രത്തിൽ നടത്തിയത്. അതിപ്രശസ്തമായ കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഖരമഹർഷി ഒരേ സമയത്ത് പ്രതിഷ്ഠിച്ച 3 ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഇവിടത്തേത് എന്നാണ് വിശ്വാസം. ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന ഭാരതത്തിലെ ഏക ദേവനാണ് ഏറ്റുമാനൂരപ്പൻ. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തി നിൽക്കുന്ന ക്ഷേത്രവും ഏറ്റുമാനൂർ തന്നെ. ആസ്ഥാന മണ്ഡപത്തിൽ കാണിക്ക അർപ്പിക്കുന്നു എന്നതും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പരമശിവൻ രൗദ്രഭാവത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ഏറ്റുമാനൂർ. ഭഗവാൻ പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്നു. രാവിലെ അഘോരമൂർത്തി, ഉച്ചയ്ക്ക് ശരഭമൂർത്തി, വൈകിട്ട് അർദ്ധനാരീശ്വരനായും ഭഗവാൻ ഭക്തർക്ക് ദർശനം നൽകുന്നു. ഖരമഹർഷിക്ക് മഹേശ്വരൻ സമ്മാനിച്ച 3 ശിവലിംഗങ്ങളിൽ മൂന്നാമത്തേതാണ് ഏറ്റുമാനൂരിലേത്. ഇടത് കൈയിൽ തൂക്കിപ്പിടിച്ച വിഗ്രഹമാണ് ഏറ്റുമാനൂരിൽ പ്രതിഷ്ഠിച്ചത് എന്നാണ് വിശ്വാസം. എന്നാൽ മറ്റൊരു വിശ്വാസമുണ്ട്. ഏറ്റുമാനൂരപ്പന്റെ പ്രതിഷ്ഠ നടത്തിയത് ഖരനല്ല, പരശുരാമനാണ് എന്നും വേദവ്യാസനാണ് എന്നും ഇവർ രണ്ടാളുമല്ല വില്വമംഗലം സ്വാമിയാറാണ് എന്നുമുള്ള പല വാദഗതികൾ കേൾക്കുന്നുണ്ട്. വൈക്കത്തിരിക്കുന്നത് ശാന്ത സ്വഭാവമുള്ള ഭഗവാനാണെങ്കിൽ ഏറ്റുമാനൂരിലേത് ഉഗ്രമൂർത്തിയാണ്. എട്ടുമനകളുടെ അധീനതയിലുള്ള ക്ഷേത്രമാണ് ഏറ്റുമാനൂർ. എട്ടുമനയൂർ എന്നതായിരുന്നു ആദ്യകാലത്തെ ഏറ്റുമാനൂരിന്റെ പേര്. പിന്നീട് അത് ഏറ്റുമാനൂർ ആയതാണ് എന്ന് പറയുന്നു. 1000-ലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഏറ്റുമാനൂരിലേത്. ഏറ്റുമാനൂരിലെ മൂലവിഗ്രഹം ഞീഴൂരടുത്ത് കാട്ടാപ്പാക്കിലെ ഒരു മലയിൽ നിന്നാണ് കിട്ടിയത് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഏറ്റുമാനൂരിനടുത്ത് വേദഗിരി എന്നൊരു സ്ഥലമുണ്ട്. വേദവ്യാസൻ തപസ് ചെയ്തിരുന്ന സ്ഥലമാണിത് എന്ന് വിശ്വാസം. ഇവിടുത്തെ ബലിദാന ചടങ്ങ് പ്രസിദ്ധമാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് വലിയ വിളക്കിലെ എണ്ണ. 15-ാം നൂറ്റാണ്ടിൽ ഏറ്റുമാനൂരിലുള്ള ഒരു മൂശാരിയാണ് ഇവിടുത്തെ വിളക്ക് പണിതതത്രേ. ഇത്ര വലിയ വിളക്ക് എന്തിനാണ് പണിതത് എന്ന ചോദ്യമുണ്ടായി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നും തുള്ളി വന്ന ഒരാളാണ് പത്താൾ പിടിച്ചാലും പൊങ്ങാത്ത വലിയ വിളക്ക് തൂക്കിയത്. വിളക്ക് തൂക്കിയ സമയത്ത് വലിയ ഇടിമിന്നലുണ്ടായി എന്നും അതിൽ നിന്നുള്ള പ്രകാശത്താൽ കത്തിയ വിളക്ക് പിന്നീട് ഒരിക്കലും അണഞ്ഞിട്ടില്ല എന്നുമാണ് വിശ്വാസം. ഉള്ളിൽ നിന്നും തുള്ളി വന്നയാൾ ഏറ്റുമാനൂരപ്പനാണ് എന്നാണ് വിശ്വാസം. കെടാവിളക്കായി നിന്ന് കത്തുന്ന ഈ വിളക്ക് ഏറ്റവും വലിയ ആകർഷണമാണ് ഇവിടുത്തെ. വലിയ വിളക്കിലെ എണ്ണ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാനിയും വളരെ പ്രശസ്തമാണ്. അനിഴം തിരുനാൾ മഹാരാജാവ് നേരുകയും കാർത്തിക തിരുനാൾ മഹാരാജാവ് കാഴ്ചവെക്കുകയും ചെയ്തതാണ് ഏഴര പൊന്നാനകളെ. പ്ലാവിന്റെ കാതലിൽ സ്വർണം പൊതിഞ്ഞ് 2 അടി പൊക്കമുള്ള 7 ആനകളും 1 അടി പൊക്കമുള്ള അര ആനയുമാണ് ഏഴര പൊന്നാന. ദേവേന്ദ്രന്റെ ആനകളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഉത്സവത്തിന്റെ 8-ാം ദിവസം ആസ്ഥാന മണ്ഡപത്തിൽ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയുമുണ്ട്. ഉത്സവത്തിന്റെ അവസാന നാളിൽ ആറാട്ട് കഴിഞ്ഞെത്തുന്ന ഏറ്റുമാനൂരപ്പനെ ഏഴര പൊന്നാനകളുടെ അകമ്പടിയോടെയാണ് എതിരേൽക്കുന്നത്. എന്തായാലും ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം തേടി വോട്ടെണ്ണലിന്റെ തലേന്ന് തന്നെ ഏറ്റുമാനൂർ സുരേഷ് ഗോപി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം എങ്ങനെയായിരിക്കും, അദ്ദേഹം ജയിക്കുമോ എന്നറിയാൻ എല്ലാ കണ്ണുകളും തൃശ്ശൂരിലേക്ക് തന്നെയാണ്. News desk Karma News.